ഇരു ലോകങ്ങളുടെയും പ്രധാന തലവനും സത്യപിതാവുമായ കർത്താവേ, നീ ശൂന്യതയിൽ നിന്ന് ഉണ്മയിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്നു. നിന്റെ വാത്സല്യപുത്രൻ മുഖാന്തരം ജീവന്റെയും രക്ഷയുടെയും മാർഗം ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തു. കർത്താവേ, ഇപ്പോൾ കൃപയോടെ ഞങ്ങളോട് വർത്തിക്കണമേ. സ്വർഗസ്ഥ പിതാവാകുന്ന ദൈവമായ നിന്നെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പരമാർത്ഥതയോടെ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ ഞങ്ങളുടെ ബുദ്ധിയും നാവും വെടിപ്പാക്കണമേ. ബാറഖ്മോർ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ നീ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമീൻ.
കർത്താവേ, നീ എപ്പോഴും ഞങ്ങളുടെ ബലഹീനതയ്ക്ക് സഹായിയും തുണയും പരീക്ഷണങ്ങളിൽ നിന്നുള്ള കാവൽക്കാരനും രക്ഷകനുമായിരിക്കണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും ഇപ്പോഴും എപ്പോഴും എന്നേക്കും നിന്റെ നിന്റെ ഏകജാതന്റെയും പരിശുദ്ധാത്മാവിന്റെയും ആകുന്നു. ഹോശോ വബുകൂലസ്ബാൻ ലവൽമീൻ.
ആമീൻ.
ബാറഖ്മോർ നിങ്ങൾക്കെല്ലാവർക്കും
അവിടുത്തെ ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ.
ബാറക്കുമോർ. അണക്കപ്പെട്ട വിശ്വാസികൾ കൈക്കൊള്ളുന്നതിന് മുമ്പ് വീണ്ടും കരുണയുള്ള കർത്താവിന്റെ മുമ്പാകെ നാം തലകുനിക്കണം.
ഞങ്ങളുടെ കർത്താവും ദൈവവുമേ, നിന്റെ തിരുമുമ്പാകെ ഞങ്ങൾ തലകുനിക്കുന്നു.
കർത്താവേ, നീ ത്രിത്വമായി വന്ദിക്കപ്പെടുകയും വിശുദ്ധമായി സ്തുതിക്കപ്പെടുകയും ഏകനായി വിശ്വസിക്കപ്പെടുകയും ചെയ്യുന്നു. വന്ദ്യനായുള്ളോവേ, തിരുമുമ്പാകെ തലവണങ്ങി നിൽക്കുന്നവരുടെ ആത്മശരീരങ്ങളെ നീ ശുദ്ധീകരിക്കണമേ. ഈ വിശുദ്ധമായ രഹസ്യങ്ങളിൽ വിശുദ്ധിയോടെ അവർ സംബന്ധിക്കുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും നിന്റെ പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, അതിപ്പോഴും എല്ലായ്പ്പോഴും എന്നും എന്നേക്കും തന്നെ.
ആമീൻ.
ബാറെക്മോർ നിങ്ങൾക്കെല്ലാവർക്കും
അവിടുത്തെ ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ.
തെഹവേ തൈബൂസോ റഹമേദേ. പരിശുദ്ധവും മഹത്വമുള്ളതും സൃഷ്ടിയല്ലാത്ത സ്വയംഭൂവും അനാദിന്യവും വന്ദ്യവും സാരാംശത്തിലൊന്നായിരിക്കുന്നതുമായ വിശുദ്ധ തൃത്വത്തിന്റെ കൃപയും കരുണയും എന്റെ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരോടും കൂടെ എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.